നട്ടുച്ചയ്ക്ക് മഴയെല്ലാം കണ്ടപ്പോൾ എന്റെ കെട്ടിയോനൊരു പൂതി, എന്താന്നല്ലേ, ബിരിയാണി കഴിക്കണമെന്ന്. അങ്ങനെ ഞങ്ങൾ രണ്ടും കൂടെ പുറത്തോട്ട് ഇറങ്ങിയതാണ്. ബിരിയാണിയുടെ സാധനങ്ങളെല്ലാം വാങ്ങിച്ചു വന്ന് വീട്ടിൽ വെച്ച് ഉണ്ടാക്കാം എന്ന രീതിയിലാണ് നമ്മൾ പുറത്തോട്ട് ഇറങ്ങിയത്. പക്ഷേ ജംഗ്ഷനിലെത്തി ബിരിയാണിയുടെ മണവും ഹോട്ടലും എല്ലാം കണ്ടപ്പോഴത്തേക്ക് എന്റെ കെട്ടിയവന്റെ ഭാവമാണ്ട് ആറ് പറയുന്നതെന്ന് വെച്ചാൽ നമുക്ക് ഇവിടുന്ന് കഴിച്ചിട്ട് പോവാം, ഇനി വീട്ടിൽ ചെന്ന് ഉണ്ടാക്കിയൊക്കെ വരുമ്പോഴത്തേക്ക് ഒരു സമയമാവും, അത്രയും ടൈം വെയിറ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ് പറയുന്നത്. അത് എനിക്ക് എത്ര രസിച്ചിട്ടില്ല കേട്ടോ. കാരണം എനിക്ക് ബിരിയാണി ഉണ്ടാക്കാൻ വലിയ പാടൊന്നുമില്ല. എനിക്ക് ചോറും കറികളും ഉണ്ടാക്കുന്നതിനെക്കാട്ടി വേഗത്തിൽ ബിരിയാണി സെറ്റ് ചെയ്യാൻ പറ്റും. അപ്പം എനിക്കത് അത്ര രസിച്ചിട്ടില്ല. പിന്നെ ആളുടെ കൂടെ ഞാനും കൂടി, എന്തായാലും നമ്മൾ പുറത്തിറങ്ങിയല്ലോ. അങ്ങനെ ബിരിയാണിയൊക്കെ കഴിച്ച് ബില്ലൊക്കെ അടിച്ചിട്ട് നമ്മൾ അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നമ്മൾ നേരെ ചിക്കൻ വാങ്ങാൻ വേണ്ടിയിട്ടാണ് പോയത്. കാരണം എന്തായാലും ബിരിയാണിക്കുള്ള ചിക്കനും സാധനങ്ങളും എല്ലാം വാങ്ങിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വന്നത്. അങ്ങനെ ചിക്കനൊക്കെ വാങ്ങി. രാത്രിയിലേക്ക് ഇനി എന്തായാലും ഞാൻ എന്തെങ്കിലും വെക്കണമല്ലോ, ബിരിയാണിയോ പോയി. അപ്പൊ എനിക്കിനി ഉച്ചയ്ക്ക് ബിരിയാണി വെച്ചെങ്കിൽ എനിക്ക് രാത്രിയിലേക്ക് കിച്ചണിൽ കയറേണ്ട കാര്യമേ ഇല്ലായിരുന്നു. പക്ഷെ അതെല്ലാം അവിടെ താളം തെറ്റിയല്ലോ. അങ്ങനെ ചിക്കൻ എല്ലാം വാങ്ങി കുട്ടികളെ സ്കൂളിൽ നിന്ന് വിളിച്ചിട്ടാണ് നമ്മൾ പിന്നെ വീട്ടിലേക്ക് വന്നത്. കാരണം അപ്പത്തേക്ക് സ്കൂളിൽ നിന്ന് രണ്ടും വരുന്ന സമയം, ഇവിടെ രണ്ടെണ്ണത്തിന് ഉച്ച വരെ സ്കൂളുള്ളൂ. അങ്ങനെ വന്നുള്ള അടിയും പിടിയും എല്ലാം കഴിഞ്ഞിട്ട് പിന്നെ രാത്രി ആയപ്പോഴത്തേക്ക് രണ്ടിനും ഒരേ ബഹളം, നിങ്ങൾ രണ്ടും കൂടെ കറങ്ങാൻ പോയില്ലേ, ഞങ്ങൾ എവിടെയും കൊണ്ടുപോകുന്നില്ലല്ലോ എന്നുള്ളത്. അങ്ങനെ നമ്മൾ പിന്നെ നേരെ ശംഖുമുഖത്തുള്ള പാർക്കിലേക്ക് രണ്ടിനെയും കൂടെ കൊണ്ടുപോയി രണ്ടിന്റെയും പരാതി അങ്ങ് തീർത്തേക്കാന്ന് വെച്ചു. അതാവുമ്പോ ഈ പാർക്കിലാവുമ്പോ നമുക്ക് പുറത്ത് നിന്ന് നമുക്ക് സ്വസ്ഥമായിട്ട് ഇരിക്കാം. ഇവർ ഇതിനകത്ത് കിടന്ന് കളിക്കുകയും തുള്ളിച്ചാടിയൊക്കെ ചെയ്തോളുമല്ലോ. അല്ലെങ്കിൽ പിന്നെ നമ്മൾ ബീച്ചിലേക്ക് ഇറക്കുന്നെങ്കിൽ പിന്നെ ഇവർ വെള്ളത്തിൽ ഇറങ്ങുമോ എന്നുള്ള ടെൻഷനാണ്, ഇവരുടെ കൂടെ നിൽക്കണം. ഇതാവുമ്പം അതൊന്നും വേണ്ട, നമുക്ക് നമ്മുടെ കാര്യവും നടക്കാം.